ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മാങ്ങ കൊണ്ട് ഒരു തിരയാണ് കേട്ടോ. മാങ്ങാത്തെര എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതിപ്പോൾ ഗൾഫിലൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. മാംഗോ ബാർ എന്നാണ് അവിടെ പറഞ്ഞിരുന്നത്. അത് നല്ല തിക്കായിട്ടാണ് കിട്ടിയിരുന്നത്. പിന്നെ മാംഗോ പാപ്പട്ട് എന്ന് പറയുന്നവരുണ്ട്. ഇത് പല രീതിയിലും പറയുന്നുണ്ട്. മാംഗോ മിഠായി അങ്ങനെയൊക്കെയും പറയാം അതിന്. പക്ഷേ മാംഗോ തെര എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് അമ്മച്ചിമാരൊക്കെ ഇത് വളരെ ഈസിയായി തന്നെ ഉണ്ടാക്കിയിരുന്നു. തഴപ്പായയിൽ ഈ പഴുത്ത മാങ്ങ ഓരോ ദിവസം കിട്ടുന്നത് തേച്ച് തേച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയാണ് അന്ന് കാലത്തൊക്കെ ഇത് ഉണ്ടാക്കിയിരുന്നത്. ഞങ്ങളുടെ അമ്മ വീട്ടിലും അപ്പൻ വീട്ടിലും ഒക്കെ ഈ തെര ഉണ്ടാക്കി നമ്മൾ കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പഴയ ഓർമ്മയിലാണ് ഞാനിപ്പോൾ ഏറ്റവും ഈസിയായ രീതിയിൽ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറേ മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങകൾ പ്രിയോറുണ്ട്, മൂവാണ്ടനുണ്ട്, കുളമ്പ് മാങ്ങയുണ്ട്, പിന്നെ എന്തൊക്കെയോ പേരറിയാത്ത മാങ്ങകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വീണ് കിട്ടിയ മാങ്ങകളാണ്. ഇതൊക്കെ നന്നായി തന്നെ പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചെത്തി പൂളി എടുക്കണം ആദ്യം. അപ്പോൾ ഞാൻ മാങ്ങ എല്ലാം കൂടെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ ഇനി ഇത് അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല. നന്നായി പഴുത്ത മാങ്ങ തന്നെയാണ് തിര തേക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. മാങ്ങ നന്നായി തന്നെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ജ്യൂസ് നല്ല ഡ്രൈ ആക്കി എടുക്കണം. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് നേരം ഇളക്കി ഒന്ന് ഡ്രൈ ആക്കണം. പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നത് വെറുതെ പഴുത്ത മാങ്ങ പായയിൽ ഉരച്ചൊരച്ച് അങ്ങനെ ഡ്രൈ ആക്കിയാണ് എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ നമുക്ക് ഇതൊക്കെ ഇത്രയും എളുപ്പമുണ്ട്. മിക്സിയിലൊക്കെ അടിച്ച് പിന്നെ ഗ്യാസുമ്മ വെച്ച് ഡ്രൈ ആക്കിയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കറുത്ത എള്ളാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. കറുത്തതോ അല്ലെങ്കിൽ വെളുത്തതോ ഏതായിരുന്നാലും കുഴപ്പമില്ല. ഇവിടെ ഇപ്പം കറുത്ത എള്ള ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് ഈ എള്ളൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണല്ലോ, പ്രത്യേകിച്ചും ബ്ലഡൊക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് ചുക്കിൻ്റെ പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പൊടി ഉപ്പ്, ഒരല്പം ഉപ്പിൻ്റെ പൊടി ഇടുന്നുണ്ട്. അപ്പം നമുക്ക് ആ മധുരം നന്നായിട്ട് തന്നെ കിട്ടും. ഇത് കുറച്ച് പുളിയും മധുരവും ഒക്കെയുള്ള ഒരു മാങ്ങകളാണ് എല്ലാം തന്നെ. അപ്പം മധുരം നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാനായിട്ട് ഒരു പൊടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇത് അങ്ങനെ ഇരുന്ന് ഒന്ന് വെള്ളം വറ്റട്ടെ. ഇതിൽ ഞാൻ ഒട്ടും തന്നെ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. ഷുഗർ ഒക്കെ വേണ്ടവർക്ക് ഇടാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഷുഗറൊന്നും ഇതിന് ഒട്ടും ആവശ്യമില്ല. ഈ മാംഗോ ജ്യൂസ് നന്നായി ഡ്രൈ ആയിട്ട് വരുമ്പോൾ തന്നെ അതിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. പിന്നെ ഷുഗറൊന്നും അത്ര നല്ലതുമല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പണ്ടത്തെ രീതിയിലുണ്ടാക്കുമ്പോഴും അവരൊന്നും ഷുഗറൊന്നും ഉപയോഗിച്ചിരുന്നില്ല. പണ്ടത്തെ അമ്മച്ചിമാരൊന്നും ഷുഗറില്ലാതെ തന്നെ മാംഗോ ജ്യൂസ് മാത്രം ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഞാനിതിനായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഒരല്പം ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്, അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട്. നോൺ സ്റ്റിക്ക് തന്നെ വേണമെന്നൊന്നും ഇല്ല. ചുക്കിൻ്റെ പൊടിയും എള്ളും ഒക്കെ ഇടുന്നത് ഓപ്ഷണലാണ്, നമുക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് മാങ്ങാത്തര ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് തുടങ്ങി. ഞാൻ വളരെ ഫ്ലെയിം വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ചെറിയ ഒരു തെറിപ്പുണ്ട് അതിന്. കുറച്ച് നേരം കഴിയുമ്പോൾ അത് ശരിയാകും. ഇത്തരത്തിൽ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ് കുറേ കൂടെ ഈസി. അപ്പോൾ എപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നില്ല. നോൺ സ്റ്റിക്ക് അല്ലാത്ത പാത്രമാണെങ്കിൽ നമ്മളെപ്പോഴും എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുമല്ലോ.
നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഈ മാങ്ങാത്തര എത്ര കാലം വേണമെങ്കിലും അടുത്ത മാങ്ങയുടെ സീസൺ വരെ വേണമെങ്കിലും ചീത്തയാകാതെ ഇരിക്കും. നമുക്കൊരു ബോട്ടിലിട്ടോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെച്ച് ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ മാങ്ങ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ ഇങ്ങനെ അടുപ്പത്ത് തന്നെ ഇരിക്കണം. കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്. നമ്മുടെ മാങ്ങാത്തരയ്ക്കുള്ള പൾപ്പ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റണം. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് 3 സ്റ്റീലിൻ്റെ പ്ലേറ്റുകളാണ് കേട്ടോ. ഈ സ്റ്റീലിൻ്റെ പ്ലേറ്റുകളിൽ നമുക്ക് നന്നായി തന്നെ ഓയിൽ പുരട്ടിയിട്ട് വേണം വെയിലത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ പ്ലേറ്റുകളിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് പുരട്ടുന്നത്. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇതൊന്നും ഒഴിക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇനി നമുക്കിത് പ്ലേറ്റുകളിലേക്ക് മാറ്റാം. അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ഒന്ന് നന്നായി തന്നെ പുരട്ടി കൊടുത്താൽ മതി ഓയിൽ. ഇതിന് തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. നമ്മൾ പഞ്ചസാരയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിത് ബേക്കറികളിലൊക്കെ വാങ്ങാൻ കിട്ടണത് ശരിക്കും പറഞ്ഞാൽ പഞ്ചസാരയും കളറും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. നമുക്കൊരു ആകർഷണത്തിന് വേണ്ടിയൊക്കെ നന്നായിട്ട് കളറും ചേർക്കും, നന്നായി മധുരം ഇടും. അപ്പോൾ നമ്മളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല മധുരമുണ്ട് ഇതിന്. അപ്പോൾ 2 പ്ലേറ്റുകളിൽ ഞാൻ നിരത്തിയിട്ടുണ്ട്. ഒത്തിരി കനത്തിൽ നമ്മൾ പരത്താൻ പാടില്ല, കാരണം അത് ഉണങ്ങി കിട്ടാൻ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഞാനിവിടെ ഒരു ട്രേയും 3 പ്ലേറ്റും കൂടെ ഈ ടൈൽമ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കണേ. ടൈലാകുമ്പോൾ നമുക്ക് അടിയിൽ നിന്നും നല്ല വെയിൽ, നല്ല ചൂട് കിട്ടും, മുകളിൽ നിന്ന് വെയിലും കിട്ടും. നല്ല വെയിലാണിപ്പോൾ. അപ്പോൾ ഇനി ഇതിൻ്റെ മീതെ ഒരു നെറ്റിട്ടിട്ട് മൂടണം, അല്ലെങ്കിൽ ഈച്ചയോ എന്തെങ്കിലും വരാതിരിക്കാനാണ്. അപ്പോൾ ഞാനിത് നല്ലൊരു നെറ്റിട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ ഇരുന്ന് നന്നായിട്ട് ഉണങ്ങി വരട്ടെ. ടൈലിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അടിയിൽ നിന്നും പിന്നെ മുകളിൽ നിന്നുള്ള വെയിലും എല്ലാം, അടിയിൽ നിന്നുള്ള ചൂടും മുകളിൽ നിന്നുള്ള വെയിലും എല്ലാം കൂടെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. ഇതൊരു 3-4 ദിവസം ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കേണ്ടതായിട്ട് വരും. മാംഗോ തെര വളരെ നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. 3 ദിവസമാണ് കേട്ടോ ഞാനിത് ഉണക്കിയത്. ഉച്ചവരെ മാത്രമേ ഉണക്കാനുള്ള വെയിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 3 ദിവസത്തെ ഉണക്കുകൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടി. ഞാനിതൊരു പായ തെറുക്കുന്ന പോലെ ഇങ്ങനെ തെറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് വെച്ച ആ പാത്രത്തിൻ്റെ അതേ വലിപ്പത്തിലാണ് കേട്ടോ ഇതൊക്കെ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒരെണ്ണം ഞാൻ മൈക്രോവേവിൽ വെക്കാൻ വേണ്ടി വെച്ചിരുന്നു. പക്ഷേ അതെനിക്ക് മൈക്രോവേവിൽ വെച്ചിട്ടത് അത്ര ശരിയായില്ല, ഡ്രൈ ആയി കിട്ടിയില്ല. അപ്പോൾ ഞാനത് വെയിലത്ത് തന്നെ വെച്ചു. അങ്ങനെ അതാണിപ്പോൾ ഞാനത് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. മാംഗോ ജ്യൂസ് നന്നായി തന്നെ ഡ്രൈ ആയി വന്നപ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കുറേ മധുരം അതൊന്നും യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ കഴിക്കാം. എന്തായിരുന്നാലും പിന്നെ എള്ളിൻ്റെ ഗുണം കൂടെ ഇതിന് കിട്ടിയിട്ടുണ്ടല്ലോ, എള്ളിട്ടത് കൊണ്ട്. അപ്പോൾ എള്ളിട്ടത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ് വന്നിരിക്കുന്നത്. ഒരു ബ്രൗണിഷ് കളറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എള്ളൊക്കെ ചേർക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം, അത്രയേ ഉള്ളൂ. ഞാനിതൊരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് വെച്ചു. അതിനി അവിടെ ഇരിക്കട്ടെ, മാങ്ങാക്കാലം കഴിയുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ. മാംഗോ തെര ഉണ്ടാക്കാനായിട്ട് നമുക്ക് വെയിലില്ലെങ്കിലും വെയിലില്ലാതെ നമുക്ക് ഈ തെര ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചട്ടി, പരന്ന ഒരു പാത്രം എടുക്കുക. ചട്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാത്രം, പഴയൊരു പാത്രമായാലും മതി. അതിൽ നമ്മൾ കല്ലുപ്പിടുക, നെകക്കെ കല്ലുപ്പിടുക. നെകക്കെന്ന് പറഞ്ഞാൽ നിറച്ചല്ല കേട്ടോ, അതിൻ്റെ അടിഭാഗം നികക്കാൻ പാകത്തിന് കല്ലുപ്പിടുക. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ തീ കത്തിച്ചിട്ട് ഈ സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ മാംഗോ പൾപ്പ്, പരത്തിയ മാംഗോ പൾപ്പ് വെച്ചിട്ട് അതിൻ്റെ മീതെ വയ്ക്കുക, ഈ ഉപ്പും കല്ലിൻ്റെ മീതെ. എന്നിട്ട് ചെറിയ തീയിൽ ചൂടാക്കുക. അങ്ങനെ പയ്യെ പയ്യെ നമുക്ക് ഈ മാംഗോ പൾപ്പ് ഡ്രൈ ആയി കിട്ടും. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഡ്രൈ ആയി കിട്ടണമെന്ന് വിചാരിച്ചാൽ അത് സാധിക്കില്ല. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ ചെറിയ തീയിൽ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അങ്ങനെ മൂന്നോ നാലോ ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ മാങ്കത്തര റെഡിയാക്കാം.
വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീട്ടിൽ മാങ്ങ ഒത്തിരി ഉള്ളവർക്കൊക്കെ ഒരു സൗകര്യമാണ് ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ thank you for watching Jancy's home tips.